എല്ലാവർക്കും നമസ്കാരം. Bindus cookbook-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വിറകടുപ്പില്ലെങ്കിലും ചുട്ട ചമ്മന്തി കഴിക്കണമെന്ന് തോന്നിയാൽ എങ്ങനെ അതേ രുചിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം എന്നതിനെപ്പറ്റിയൊരു വീഡിയോ ആണേ. അതിനുവേണ്ടി ഞാൻ ഒരു തേങ്ങ പൂളാക്കി അതിനെ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിരുന്നേ. അതിലോട്ടാണ് ഞാനിത് വറുത്തെടുക്കാൻ പോകുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളതിനെ കഷ്ണമാക്കിയിടാൻ. ഒത്തിരി കനം കുറച്ചരിഞ്ഞാൽ അത് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകുന്നതുകൊണ്ടാണ്. ഇനി നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അതായത് ഇങ്ങനെ നിരത്തി നിരത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും അതിൻ്റെ കുറച്ച് മൊരിഞ്ഞ് കിട്ടും. നമുക്കിതിൻ്റെ പരുവം എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഒരുപോലെ മുരിഞ്ഞ് കിട്ടുകയും അരുത്. ഇടയ്ക്കിടയ്ക്ക് പച്ച തേങ്ങയായിട്ടും കുറച്ച് കിടക്കണം. എന്നാൽ ചില ഭാഗങ്ങളൊക്കെ നന്നായിട്ട് മുരിഞ്ഞും കിട്ടണം. അങ്ങനെ വേണം ഇത് നമുക്ക് വറുത്ത് കോരാനായിട്ട്. ഇതാണ് അതിൻ്റെ ശരിക്കൊരു പരുവെന്ന് പറയുന്നത്. അങ്ങും ഇങ്ങും നല്ല മുരിഞ്ഞതായിട്ടുള്ള ഭാഗങ്ങളുമുണ്ട്, പക്ഷേ ചില പീസസൊക്കെ ഇതേപോലെ വെള്ള കളറിലുമുണ്ട്. അങ്ങനെ ഒരു മിക്സായിട്ട് കിടക്കണം. ഈ സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് ഞാനിവിടെ മൂന്ന് തൊട്ട് നാല് ടീസ്പൂൺ വരെ മുളക് പൊടി ഇട്ട് കൊടുത്തേ. മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അതിനെ ഇളക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ചട്ടിയും കൂടെ ആവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. ഇതിൽ നിന്ന് ആവിയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ആ മുളക് പൊടി മൂത്തു എന്നുള്ളതർത്ഥം. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് എടുത്ത് ഇട്ട് വയ്ക്കുക. എന്നിട്ട് ആറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇതിൽ ഞാൻ കാണിച്ചേക്കുന്ന അതേ അളവിലെ തേങ്ങ മൂക്കാവേ, അല്ലെങ്കിൽ വറുത്തരച്ച ചമ്മന്തിയുടെ ടേസ്റ്റായി പോകും. തേങ്ങ അരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ലേ. അപ്പോൾ ഇത് ഞാൻ മൂന്ന് ഭാഗമായിട്ടാണ് ഇതിനെ പൊടിച്ചെടുത്തിരിക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റും ഒന്ന് അറിയിക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഉപ്പും നന്നായിട്ട് പൊടിഞ്ഞ് തന്നെ വന്നോളും. ഒടുവിൽ നമ്മൾ ചേർത്താൽ ഉപ്പ് തരി അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് കിടക്കും. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ആദ്യത്തെ ബാച്ച് ഞാൻ നന്നായിട്ട് ഇതേപോലെ പൊടിച്ചെടുത്തുകൊണ്ട് തന്നെ വന്നു. ഇത് കൂടുതൽ അങ്ങ് അരഞ്ഞു പോവണ്ട കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ തരിയായിട്ട് ഇതിൻ്റെ തേങ്ങയുടെ അംശങ്ങൾ കിടക്കുന്നത് നല്ലത്. അപ്പം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ആ ഒരു പരുവത്തിലാണ് ഞാനിത് അരച്ചെടുത്തേക്കുന്നത്. ഇനി അടുത്ത ലാസ്റ്റ് ബാച്ചിനോടൊപ്പം ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലെ പുളിയും മൂന്നോ നാലോ ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. അതിനെയും കൂടി ചേർത്ത് അരച്ചെടുത്തുകൊണ്ട് വന്നു. ഇപ്പം ഫുള്ളും അരച്ചെടുത്തു. ഈ ഒരു പരുവത്തിലെല്ലാം കൂടി ഞാൻ അരച്ചെടുത്തേക്കുന്നത്. ഇങ്ങനെ നമുക്ക് കാണുന്നുണ്ട് ഒരു കുഴഞ്ഞ പരുവത്തിൽ ഇതിപ്പം ഈ സമയത്ത് നമുക്ക് കിട്ടും. പുളിയെല്ലാം ചേർത്ത് കഴിയുമ്പോൾ, ഉള്ളിയൊക്കെ ചേർത്ത് നമ്മൾ അരച്ച് കഴിയുമ്പോൾ. ഇനി ഇതിനെ നന്നായിട്ട് ഉരുട്ടി ചമ്മന്തിയൊക്കെ സാധാരണ എങ്ങനെയാണോ വെക്കുന്നത് അതേപോലെ നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ഇത് വീട്ടിലെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമ്മൾ ചുട്ടരച്ച ചമ്മന്തിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഇതും കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേറെ ഒരു കൂട്ടാൻ്റെയോ കറിയുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമാകുമെന്ന് കരുതുന്നു. മുളക് പൊടിക്ക് പകരമായിട്ട് വേണമെങ്കിൽ ഡ്രൈഡ് ചില്ലീസ് വേണമെങ്കിലും വറുത്ത് പൊടിച്ച് ചേർത്താൽ മതിയാകുമേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതിന് വരെ നന്ദി, നമസ്കാരം.